ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ബിഗ് ബി ഫോളോവറിലേക്ക് സ്വാഗതം. മോശം, വളരെ മോശം. രേവതി, നിങ്ങൾ ഈ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഒരു കണ്ടസ്റ്റന്റിനോട് പേഴ്സണൽ ഗ്രഡ്ജോ അല്ലെങ്കിൽ അവരെ ഇഷ്ടമല്ലായ്മയോ ഉണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ പ്രകടിപ്പിക്കരുത്. കാരണം നിങ്ങളുടെ ബിഗ് ബോസ് റിവ്യൂ കാണാൻ ഒരു കൂട്ടം വലിയൊരു സമൂഹം ആളുകൾ, ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ബിഗ് ബോസ് പരിപാടി ഇഷ്ടപ്പെടുന്ന ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിലൂടെ നെഗറ്റീവായിട്ട്, അതും നിരന്തരമായിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ മാത്രം, അത് നമുക്ക് പ്രകടമാകുന്നുണ്ട് നിങ്ങളുടെ നിങ്ങളുടെ റിവ്യൂവിൽ. അങ്ങനെ നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള അരോചകം ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞ എന്താണെന്ന് പല പല ഈ വീഡിയോ കാണുന്ന പലർക്കും മനസ്സിലാവും. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് അത് ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ സ്ഥിരമായിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് പറയുമ്പം അവരെ കുറിച്ച് നെഗറ്റീവ്, അതായത് അവരെ പോസിറ്റീവ് പറയുമ്പോഴും നെഗറ്റീവാണ് നമുക്ക് തോന്നുന്നത്. ആ ഒരു രീതിയിലാണ് പല കാര്യങ്ങളും ലൈവ് കാണാതെ വന്നിട്ട് അവരെ കുറിച്ച് പറയുക. എനിക്ക് മനസ്സിലാവുന്നില്ല. അനുമോളെ കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം സംഭവം, അതായത് ഈ വീക്കെൻഡിൽ lalettan വന്നപ്പോൾ പറഞ്ഞിരുന്നു, മസ്താനിയെയും ആര്യനെയും അനുമോളും വെച്ചിട്ട് അവരെ എണ്ണിപ്പിച്ച് നിർത്തിയിട്ട് aryan മസ്താനിയോട് അനുമോളുടെ ദേഹത്തേക്ക് തള്ളിയിടാൻ പറയുന്ന ഒരു ഇഷ്യൂ, അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പം അത് അതിന്റെ ആ ഒരു പ്രമോ വന്നു കഴിഞ്ഞതേ ഉള്ളൂ. പ്രമോ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ രേവതി ഇത് വെച്ചിട്ട് വീഡിയോ ഇടുന്നു. ഇത് വെച്ച് വീഡിയോ ഇടുമ്പോൾ രേവതി പറയുന്നത് എന്ത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ രേവതി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, രേവതി ആ ലൈവ് കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത്. കാരണം രേവതി പറയുന്നത് aryan വ്യക്തമായിട്ട് ആ വീഡിയോ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, aryan അനുമോളുടെ ദേഹത്ത് ടച്ച് ചെയ്യുന്നുണ്ട്, ആര്യന്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളം അനുമോളുടെ ദേഹത്ത് വീഴുന്നുമുണ്ട്. അതിന് തെളിവായിട്ട് aryan തന്നെ അനുവിനോട് പറയുന്നുണ്ട്, നിന്റെ നീ ഡ്രസ്സ് മാറി നനഞ്ഞു നനഞ്ഞു, അതുപോലെ വേറെ മറ്റ് കണ്ടസ്റ്റൻസും നിന്റെ ദേഹം നനഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ട് ആ ലൈവിലുണ്ട്. അത് കാണാതെയാണെന്ന് തോന്നുന്നു രേവതി വന്നിട്ട് പറയാണ് aryan എന്താണ് ഇങ്ങനെ വന്ന് അടുത്തേക്ക് വന്ന് ടച്ച് ചെയ്തിട്ടില്ല എന്നാണ് രേവതി പറയുന്നത്. അതിന്റെ കൂടെ വെള്ളം എവിടുന്ന് വന്നു, വെള്ളം എവിടുന്ന് വന്നു അതിനകത്ത്? കാരണം അനുമോള് പറയുന്നുണ്ട് എന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചു എന്ന് ആ lalettan ഓട്. ആ സംഭവം വെച്ചിട്ട് വെള്ളം എവിടുന്ന് വന്നു ഇങ്ങനെ അവർ കളിയാക്കി, ആക്ഷൻ കാണിച്ച് കളിയാക്കി പറയുന്നു. അപ്പൊ അവർ പറഞ്ഞ തെറ്റാണ്, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നൊരു രീതിയിലാണ് രേവതി അവിടെ പറയുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, രേവതി ഈ ലൈവ് ഒന്നും കാണാതെയാണോ ഈ ഒരു ഇഷ്യൂ വരുമ്പോ ആ ഇഷ്യൂവിനെ കുറിച്ച് പരാമർശിക്കുന്നത്? അതോ നിങ്ങൾ ആ ഒരു കണ്ടസ്റ്റന്റിനെ മോശമായിട്ട് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് അങ്ങനെ പറയുകയാണോ? നിങ്ങൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു നിങ്ങൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് എനിക്ക് സമയമില്ലായിരുന്നു, ഞാൻ ഫുൾ ടൈം ഇതിന്റെ പുറയിലാണ്, ഞായറാഴ്ച മാത്രമാണ് എനിക്കൊന്ന് ഉറങ്ങാൻ സമയം കിട്ടുന്നത്, പുറത്തു പോകാൻ സമയം കിട്ടുന്നത് നിങ്ങൾ പറയുന്ന വ്യക്തി ഈ ലൈവ് കൃത്യമായിട്ട് കാണാതെയാണോ ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ച് വന്ന് പറയുന്നത്? നിങ്ങൾ ചില കണ്ടസ്റ്റൻസിനെ കുറിച്ച് നിങ്ങൾ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറയുന്നുണ്ട് നല്ല രീതിയിൽ. പക്ഷെ ചില നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ചിലരെ കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കാണാത്ത പോലെ നിങ്ങൾ നടിക്കുന്നു. നിങ്ങളുടെ അതിനകത്ത് തന്നെ കമന്റ് ആളുകൾ ഇട്ടിട്ടുണ്ട്, ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഈ പ്രേക്ഷകർ നിങ്ങൾക്ക് കമന്റ് ഇടുമ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പറയുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ കാണുന്നവർക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കാതെ വീണ്ടും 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 ഇതെന്താണ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അനുമോളുടെ എന്തൊരു ഇഷ്യൂ നിങ്ങൾ എടുത്തിട്ടാലും അനുമോളെ കുറിച്ച് നല്ല കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയുമ്പോൾ ഓക്കെ, ഒട്ടും കണ്ടന്റ് കൊടുക്കാത്ത ഒരാളാണ് അനുമോളെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ കുറെ കാര്യങ്ങൾ ശരിയാണ്, അവർക്ക് നെഗറ്റീവായിട്ട് കുറച്ച് പോർഷൻസ് ഉണ്ട്. ഒരു മനുഷ്യനായാലും അവർക്ക് പോസിറ്റീവ് മാത്രമേ ഉണ്ടായിരിക്കൂ എന്ന് വിചാരിക്കല്ലേ. കാരണം അവരൊരു ഷോയിൽ പോയി കാണും. അവർ അതിന് മുമ്പും പലതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഇമോഷൻ, അവർക്ക് കരച്ചിൽ വരുമ്പോൾ അവർ കരയും, അവർക്ക് ഭയങ്കരമായിട്ട് ഇമോഷൻസ് ഉള്ള ഒരാളാണ് കരച്ചിൽ. അത് എല്ലാവരും അനുമോളെ അറിയാവുന്ന ഒട്ടുമിക്ക ആളുകളും വന്ന് അവിടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരുടെ ചിലപ്പോൾ അത് അവരുടെ കുട്ടിത്തം ആയിരിക്കാം അവരങ്ങനെ കാണിക്കുന്നത്. മുപ്പത് വയസ്സുള്ള ഒരാൾക്ക് കുട്ടിത്തം ഇല്ലാതിരിക്കണമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവർക്ക് ചിലപ്പോൾ അവർ കുറച്ച് ചൈൽഡിഷ് ആയിരിക്കാം. അവർ ആ ഒരു രീതിയിൽ വളർന്നു വന്നുകൊണ്ട് അവരങ്ങനെ കുറച്ച് ചൈൽഡിഷ് ആയിട്ട് അവരവരായിട്ടാണ് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ആയിരിക്കാം. ചിലപ്പോൾ അവരത് അവരുടെ ഗെയിമായിട്ട് എടുക്കുന്നതായിരിക്കാം. അതവർ കാണിച്ചോട്ടെ, ഒരു ഗെയിം കളിക്കാനല്ലേ ഇവിടെ വന്നത്. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിക്കാമല്ലോ. അതിന് അതിൽ നിങ്ങൾ അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ ഭയങ്കര നെഗറ്റിവിറ്റി എന്ത് ചെയ്യുന്നത് പ്രചരിപ്പിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. നിങ്ങൾ എന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾ ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂവർ ആണെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എല്ലാവരെ കുറിച്ചും ജെന്യുവിൻ ആയിട്ടുള്ള കണ്ടന്റുകൾ കൊടുക്കണം. ഒരാൾ ശരി ചെയ്യുമ്പോൾ അവരെ ശരിയെന്ന് തന്നെ പറയണം, ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റെന്ന് തന്നെ പറയണം. പക്ഷെ നിങ്ങൾ ചിലർ ചെയ്യുമ്പോൾ ഇപ്പൊ അക്ബറൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട്, അല്ലെങ്കിൽ ആര്യനെ കുറിച്ച് പറയുന്നത് കേട്ടു ആ വീഡിയോയ്ക്കകത്ത്, അതായത് aryan ഇങ്ങനെ നെഗറ്റീവായി പോകല്ലേ, പോയി അങ്ങനെ പോയാൽ നിനക്ക് ഭയങ്കര ഇതായിരിക്കും, അതായത് ഇങ്ങനത്തെ ഇഷ്യൂസ് വന്ന് നെഗറ്റീവായി നീ പുറത്തു പോയാൽ അതൊരു മോശമായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര സോഫ്റ്റ് കോർണർ കാണിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അതുപോലെ പറയുന്നത് കേട്ടു aryan നെഗറ്റീവ് കണ്ടന്റാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് aryan പുറത്തു പോയാൽ, എവിക്ഷൻ വന്ന് പുറത്തു പോയാൽ അകത്ത് വേറെ ആർക്കും നെഗറ്റീവ് കണ്ടന്റ് ആണ് കൊടുക്കുന്നതെങ്കിലും അകത്തുള്ളവർക്കൊന്നും ഇനി കണ്ടന്റ് കാണത്തില്ലെന്ന്. അതായത് aryan പോയി കഴിഞ്ഞാൽ അത് നെഗറ്റീവ് കണ്ടന്റ് ആണെങ്കിൽ കൂടി ഇനി വേറൊരു കണ്ടന്റ് ഒന്നും അവിടെ കാണത്തില്ല എന്നാണ് രേവതി പറയുന്നത്. അതായത് aryan അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ടെന്ന്. ഞാൻ ചോദിക്കട്ടെ, aryan എന്ത് കണ്ടന്റാണ് അവിടെ കൊടുക്കുന്നതെന്നോടൊന്ന് പറയാമോ? ആ ജിസേലിന്റെ വാലെ തൂങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, gissle കരയുമ്പോൾ കൂടെ കരയുന്നു, ജിസേലിനെ ആരെങ്കിലും വഴക്ക് പറയുമ്പോൾ ചാടി ഉറഞ്ഞു തുള്ളി ചെല്ലുന്നു, അല്ലെങ്കിൽ അപ്പൊ ആ അനീഷ് അവിടെ എവിടെയെങ്കിലും നിൽക്കുവാണെങ്കിൽ അനീഷിന്റെ തോളെ കയറാൻ ചെല്ലുന്നു, പേഴ്സണൽ കാര്യങ്ങളിലേക്ക് എടുത്തിടുന്നു, ആവശ്യമില്ലാത്ത ആളുകളെ എന്താണ് പറയുന്നത് ഇറിറ്റേറ്റഡ് ആക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇതൊക്കെയല്ലേ ആ പുള്ളിക്കാരൻ അവിടെ ചെയ്യുന്നുള്ളൂ. വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അത് ഒട്ടും റെസ്പെക്ട് ഇല്ലാത്ത രീതിയിലുള്ള ബിഹേവിയർ ആണ് ആ പുള്ളിക്കാരൻ്റെത്. അല്ലെങ്കിൽ നമുക്ക് ഗെയിം എന്നെങ്കിലും പറഞ്ഞ് നമുക്ക് സമാധാനിക്കാമായിരുന്നു. പക്ഷെ ആളുകളോട് സംസാരിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പോലും മനസ്സിലാക്കാതെ റെസ്പെക്ട് ഒരു ശകലം പോലും. ഇപ്പൊ നമ്മളിപ്പം ഓക്കെ ഒരു ഗെയിമാണ്, അതിനെ ആ രീതിയിൽ കളിച്ചോട്ടെ. പക്ഷെ ഓ വെറുതെ നിൽക്കും. കഴിഞ്ഞ ദിവസം ബിന്നി ബിന്നിയുടെ കണ്ണിൽ ഇങ്ങനെ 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 കാണിച്ചപ്പോൾ ബിന്നി പറയുന്നത് കേട്ടു, എൻ്റെ എന്നെ ടച്ച് ചെയ്യരുത്, എൻ്റെ കണ്ണിൽ ടച്ച് ചെയ്യരുത്, എനിക്ക് ഇഷ്ടമല്ല ടച്ച് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോഴും അപ്പൊ ഉടനെ അത് കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് വീണ്ടും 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 പോകുന്നു, ദേഹത്ത് ഇങ്ങനെ തൊടാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നു. എന്താണ് ഈ പുള്ളിക്കാരൻ അവിടെ കാണിക്കുന്നത്? നിങ്ങൾ ഇവരെയാണോ, ഇയാളാണോ ഒരു നെഗറ്റീവ് ആണെങ്കിൽ പോലും ഇയാളെ ഇങ്ങനെ ഒരു ഇതിൽ പറയുന്നത്, അതായത് ഇത്ര സോഫ്റ്റ് കോർണറിൽ ഇയാളോടാക്കുന്നത്?
ഇയാൾ എന്ത് നെഗറ്റീവ് കണ്ടന്റ് ആണെങ്കിൽ പോലും ഇയാൾ എന്ത് കണ്ടന്റാണ് അവിടെ കൊടുക്കുന്നത്? വെറുതെ എന്താണ് പറയുക, അച്ഛനെ സ്മരിക്കുന്നു, അത് സ്മരിക്കുന്നു, അച്ഛനെ വിളിക്കുന്നു, വീട്ടുകാരെ പറയുന്നു, പട്ടിന്ന് വിളിക്കുന്നു, ഇതൊക്കെയല്ലേ അയാൾ അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ലല്ലോ. എന്തെങ്കിലും ഒരു മെയിൻ ഒരു സീരിയസ് ഇഷ്യൂ അവിടെ നടന്നിട്ടുള്ളപ്പോ അത് ജിസേലിന്റെയും അക്ബറിന്റെയോ അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഇഷ്യൂ അവിടെ നടന്നിട്ടുണ്ടോ ഇയാൾ ഇയാൾ ഇയാളുടെ വോയിസ് റേസ് ചെയ്തിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ എന്തെങ്കിലും ഒരു കാര്യത്തിനകത്ത് അയാളുടെ ഒരു അഭിപ്രായം? ഒരു കാര്യം സംസാരിക്കത്തില്ല. ആകെ ജിസേലിന്റെ പുറകെ നടക്കുക, വെറുതെ ജിസേലിന്റെ പുറകെ നടക്കുക, കുറെ കാര്യങ്ങൾ ജിസേൽ എന്ത് ചെയ്താലും അതിനെ മറയിട്ടുകൊണ്ട് അങ്ങ് നടക്കുക എന്നല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പിന്നെ എന്താണ് ഈ കണ്ടന്റ് അയാൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാളെ കൊണ്ടാണ് അവിടെ എല്ലാവരും കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും രേവതിയുടെ വളരെ മോ ഈ ഒരു സീസണിലെ രേവതിയുടെ റിവ്യൂസ് വളരെ ബയാസ്ഡ് ആണ്. ഒട്ടും നമുക്ക് കണ്ടിരിക്കാനും തോന്നില്ല. കാരണം ഒരാളെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, നമുക്ക് കാണുന്നവർക്ക് അതൊരു അരോചകമായിട്ടല്ലേ തോന്നത്തുള്ളൂ. നിങ്ങൾ അവരുടെ കണ്ടന്റുകൾ ഇട്ടും അവരുടെ പേര് തമ്മിൽ യൂസ് ചെയ്തിട്ടുമാണ് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നിങ്ങൾ അവരെ കുറ്റം പറയുകയും ചെയ്യുന്നു. എന്നിട്ട് അവരെ കുറിച്ച് ഒരു നല്ലതുപോലെ നിങ്ങൾക്ക് പറയാനും പറ്റുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ ഒരു ഒരു ലോജിക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് അടി വന്നേക്കുന്ന കമന്റ്സുകൾ, ഞാൻ ആ കമന്റ്സുകളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് പേര് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെങ്ങനെ നിങ്ങൾക്ക് അവരെല്ലാം പി ആറുകളാണല്ലോ. പക്ഷെ പി ആർ അല്ലാത്ത ആളുകൾ ഉണ്ട് രേവതി. ചിലപ്പോ അനുമോളെ ഇഷ്ടപ്പെടുന്നവർ കാണും, അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ കാണും, അല്ലെങ്കിൽ ചിലപ്പോ ഈ പറഞ്ഞ ആര്യനെ ഇഷ്ടപ്പെടുന്നവരല്ലേ ഈ വന്ന് നമ്മളെ നമ്മളോട് അതിനെക്കുറിച്ച് തിരുത്തി പറയുന്നവരെല്ലാം പി ആർ ആണെന്ന് വിചാരിക്കരുതേ. നമുക്ക് പലർക്കും അത് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവരെ കുറിച്ച് നിങ്ങൾ പറയുമ്പം അവരെ അത് വിഷമം തോന്നിയിട്ട് വന്ന് കമന്റ് ഇടുന്ന സാധാരണ ജനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ വീഡിയോയുടെ അടിയിൽ വന്നിരുന്ന എല്ലാവരും അങ്ങ് പി ആർ ആണെന്നിരുന്ന് അങ്ങ് പി ആർ കുത്തിയിരുന്ന് അങ്ങ് ഇടുവാന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് ആളുകൾ ജെന്യുവനായിട്ട് നിങ്ങളുടെ ഇതിന്റെ അടിയിൽ കമന്റ് ഇടുന്നതുണ്ട്. ഞാൻ കഴിഞ്ഞ ഈ പറയുന്ന വീഡിയോയുടെ പോലും അടിയിൽ ഒരുപാട് ആളുകൾ കമന്റും കൂടെ കണ്ടിട്ടാണ് ഞാൻ ഇത് പ്രതികരിച്ചൊരു വീഡിയോ ഇട്ടത്. കാരണം അവർ കമന്റ് ഇടുമ്പോൾ നിങ്ങൾ പി ആർ ആണെന്ന് പറയും, ഞാനിപ്പോ കമന്റ് ഇട്ടാലും നിങ്ങൾ പി ആർ ആണെന്ന് പറയും. അപ്പൊ നമ്മളൊന്ന് ഒരു വീഡിയോയിൽ പ്രതികരിച്ചാലെങ്കിലും നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കുന്നു എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഞാൻ കുറച്ച് കമന്റുകൾ വായിച്ചു തരാം. കാരണം നമുക്ക് ആ കമന്റുകൾ കാണുമ്പോൾ അറിയാൻ പറ്റും ഇത് ജെന്യൂൻ ആയിട്ട് ആളുകൾ മെസ്സേജ് ഇടുന്നുണ്ട് അല്ലെങ്കിൽ കമന്റുകൾ വിടുന്നുണ്ട്, പുറത്തോട്ട് വിടുന്നുണ്ടെന്നുള്ളത്. പക്ഷെ അത് അവരത് ഏത് രീതിയിലാണ് അവരിപ്പോഴും പി ആർ പി ആർ എന്ന് പറഞ്ഞിട്ട് അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ആക്കി കൊണ്ടു നടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് കമന്റുകൾ വായിച്ചു തരാം കേട്ടോ. കണ്ടോ, ഒരാൾ പറഞ്ഞേക്കാണ്, ഇപ്പോൾ മനസ്സിലായി ചേച്ചിക്ക് അനുവിനോട് ഇഷ്ടക്കുറവുണ്ടെന്ന്. ഇഷ്ടം വേണ്ട, കറക്റ്റ് റിവ്യൂ മുഖം നോക്കാതെ പറയണം ചേച്ചി. അതുപോലെ മറ്റൊരെണ്ണമാണ്, ഉറങ്ങുന്നവരെ ഉണർത്താം. ഞാൻ പറഞ്ഞത് ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിച്ചു കിടക്കുന്നവരെ ആർക്കും ഉണർത്താൻ കഴിയില്ല. ശരിയല്ലേ രേവതി? അതുപോലെ രേവതി ചേച്ചിക്ക് ഒരാളെ ഇഷ്ടമല്ലെന്ന് വെച്ച് വായിൽ തോന്നിയത് പറയരുത്. അതാണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേവതിയുടെ ബി ബി സെവനിലെ റിവ്യൂ ഇത്തിരി മോശമായി പോകുന്നു എന്ന് തോന്നുന്നു. കാരണം ഒരു നിഷ്പക്ഷമായ റിവ്യൂ ആയി തോന്നുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾ റിവ്യൂ പറയുന്നത് നിർത്തൂ. ഇങ്ങനെ തരം താണ് റിവ്യൂ ചെയ്ത് എന്തിനിങ്ങനെ ഒരാളെ മാത്രം നെഗറ്റീവ് ആക്കാൻ നോക്കുന്നു? ഞങ്ങളെല്ലാം കാണുന്നവരാണ്, അതും കൂടി ഒന്ന് ഓർക്കണം. അനുവിന്റെ ദേഹത്തേക്ക് വീണത് രേവതി കണ്ടില്ലേ? അപ്പോൾ മാത്രം കണ്ണടച്ചിരുന്നു. ഇത് എപ്പിസോഡിൽ വരേണ്ടതായിരുന്നു, വന്നില്ല. ഒരു കാര്യം വ്യക്തമാണ്, അനുമോൾക്കെതിരെ ശക്തമായ പോസ്റ്റുകൾ ഇടാൻ രേവതി ആരിൽ നിന്നോ അച്ചാരം വാങ്ങിയിട്ടുണ്ട്.
അനുവിനെ സപ്പോർട്ട് ചെയ്തുള്ള പ്രമോ വന്നപ്പോൾ ആദ്യം ആലോചിച്ചത് നിങ്ങൾ എന്ത് വീഡിയോ ഇടുമെന്നാ. വിചാരിച്ച പോലെ തന്നെ നല്ല ഗംഭീര ക്യാപ്ഷൻ കൊണ്ടുവന്നല്ലോ. നാഴികക്ക് നാൽപ്പത് വട്ടം ലൈവ് കാണുകയും കുറ്റം പറയുകയും ചെയ്യുന്ന നിങ്ങൾ ഇത് മാത്രം കണ്ടില്ല. അനുവാണ് ചെയ്തതെങ്കിൽ ഉടനെ അനുവിനെ ചീപ്പ് ഗെയിം എന്ന് പറഞ്ഞു ഒരു വീഡിയോ വന്നേനെ. aryan ചെയ്തപ്പോൾ മാത്രം വീഡിയോ ഇല്ല. ലൈവ് നിങ്ങൾ മാത്രമല്ല കാണുന്നത്, ഒരുപാട് പേർ വേറെയും വേറെയുമുണ്ട്. കുറെ നാളായി ഇൻസ്റ്റയിൽ വരെ കറങ്ങി നടക്കുന്ന വീഡിയോയാണ് ആണത്. വെള്ളം വീഴുന്നത് കറക്റ്റായി കാണാം, എന്നിട്ടും നിങ്ങൾ മാത്രം കണ്ടില്ല, കാഴ്ചയില്ല നിങ്ങൾക്ക്. ഇതൊക്കെ കൊണ്ടാ നിങ്ങളുടെ വീഡിയോയിൽ ഇങ്ങനെ കമന്റ്സ് വരുന്നത്. ഉടനെ പി ആർ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞ് അടുത്ത വീഡിയോയും ഇടും. ഒട്ടും വിഷമമില്ലെന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അനുവിനോട് എന്തോ ദേഷ്യമുണ്ടല്ലോ ചേച്ചിക്ക്. ലൈവിൽ വ്യക്തമായി കണ്ടിട്ടുണ്ട്. അനുവായതുകൊണ്ട് ആരും ബഹളം വെച്ച് വഴക്കുണ്ടാക്കിയില്ല. ജിസയിലായിരുന്നെങ്കിൽ പാവാട വള്ളികൾ വലിയ പ്രശ്നമുണ്ടാക്കിയേനെ. സത്യമല്ലേ ഇവർ കമന്റ് ഇടുന്നത്? ഒരുപാട് കമന്റ്സ് ഉണ്ട്. വന്നിരിക്കുന്ന എല്ലാ കമന്റ്സും ഇവരുടെ ഈ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും പേര് ഇത് പറയുമ്പോഴും രേവതി വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനർത്ഥം ഇതിൽ നിന്ന് അവർക്ക് എന്തോ ഒരു ഗുണം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവരെന്തോ ഒരു ഗുണം പ്രതീക്ഷിച്ചാണ് അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇടുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നെഗറ്റീവ്, അതായത് ഒരുപാട് ആളുകൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ അവരിൽ അത് കാണുന്ന ആളുകൾ കമന്റ്സ് ഇടും. കമന്റ്സ് ഇടുന്നത് കൊണ്ട് അവർക്ക് എന്ത് കിട്ടും? കുറച്ച് എന്താണ് ഇംപ്രഷൻസ് കൂടുതൽ കിട്ടും. അതായത് നമ്മളിങ്ങനെ കമന്റ്സ് ഇടുന്നു, അതിനാളുകളൊന്ന് ലൈക്ക് ഇടുന്നു, അപ്പം വൈറലാവും, ആ വീഡിയോ വൈറലാവും. അതായിരിക്കണം ഒന്നെങ്കിൽ രേവതി നോക്കുന്നത്, അല്ലെങ്കിൽ ഈ പലരും ഇതിനകത്ത് പറയുന്നത് പോലെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പി ആർ ചെയ്യുന്നതായിരിക്കും. എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ എന്താണ് രേവതി ചെയ്താലും ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. രേവതിയിൽ നിന്ന് ഒരിക്കലും ഇങ്ങനൊരു കാര്യം പ്രതീക്ഷിച്ചില്ല. കാരണം ഒരുപാട് പ്രേക്ഷകർ രേവതിയെ ജെന്യുവൻ എന്ന് വിചാരിച്ച് കാണാൻ, രേവതിയുടെ വീഡിയോ കാണാൻ വരുന്നുണ്ട്. അവർക്കൊക്കെ വളരെ നിരാശയാണ്. ഞാൻ ഇങ്ങനെ ഇതിന് ഇനിയും ഈ രീതിയിൽ പ്രതികരിച്ച് വീഡിയോ ഇടും, എൻ്റെ വീഡിയോ ഇനിയും കാണണം നിങ്ങൾക്ക് എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതുപോലെ ഞാൻ വീഡിയോസ് ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റും ഇടണം.